മണ്ണേ നമ്പിലേലയ്യ മരമിരിക്ക് ഐലസ, മരത്തേ നമ്പിലേലയ്യ കൊമ്പിരിക്ക് ഐലസ. ഈ മനോഹരമായ പ്രകൃതി ഗീതം ഞാൻ കേട്ടിട്ട് പതിറ്റാണ്ടുകളായി. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അന്ന് ഞങ്ങളുടെ നാട്ടിലെ യുണൈറ്റഡ് ലൈബ്രറിയിലെ ഒരു പരിസ്ഥിതി പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ എല്ലാം ഗുരുഭൂതനായ ഇരിഞ്ചയം സെബാസ്റ്റ്യൻ സാറ് അന്ന് അട്ടപ്പാടിയുടെ തനത് പാട്ട്, ഗോത്ര സമൂഹത്തിൻ്റെ നാടൻ പാട്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് അവതരിപ്പിക്കുമ്പോഴാണ് ആദ്യമായി ഞാൻ അട്ടപ്പാടിയെന്നും ആദിവാസി സമൂഹമെന്നും ഈ പാട്ടും കേൾക്കുന്നത്. അന്ന് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. ഇരിഞ്ചയം സെബാസ്റ്റ്യൻ സാറ് ഞങ്ങളുടെ നാട്ടിൽ ജനിച്ച് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ആദിവാസി സമൂഹത്തെക്കുറിച്ച് അവരോടൊത്ത് താമസിച്ച് ഊരുകളിൽ നിന്നും ഊരുകളിലേക്കൊക്കെ യാത്ര ചെയ്ത് അവരുടെ സംസ്കാരവും അവരുടെ പുരാവൃത്തങ്ങളും അവരുടെ ജീവിതവുമെല്ലാം അടയാളപ്പെടുത്തിയ ഒരു മഹാനായ മനുഷ്യനായിരുന്നു. കാണിക്കാരുടെ ലോകം, കാണിക്കാർ ജീവിതവും സംസ്കാരവും, കേരളത്തിലെ മലമ്പാട്ടുകൾ, അങ്ങനെ നിരവധിയായ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ആദിവാസി ഗോത്ര പഠനത്തിന് ഒരുപാട് സംഭാവനകൾ ലോകത്തിന് ചെയ്തിട്ടുണ്ട്. ഇരിഞ്ചയം സെബാസ്റ്റ്യൻ സാറിനെ സ്മരിച്ചുകൊണ്ട് ഇന്ന് ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡിൽ അട്ടപ്പാടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അട്ടപ്പാടി എത്രയോ എപ്പിസോഡുകളിൽ സംസ്ക സംസാരിച്ചാലും അവരുടെ കലയും സംസ്കാരവും ചരിത്രവും പുരാവൃത്തവും വർത്തമാനങ്ങളും ഒന്നും തീരില്ല. പക്ഷേ ഇന്ന് അട്ടപ്പാടിക്കൊരു ആമുഖം എന്നാണ് ഈ എപ്പിസോഡിന് പേരിട്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഗോത്രായനത്തിലേക്ക് സ്വാഗതം. അട്ടപ്പാടിക്ക് ഒരാമുഖം. അട്ടപ്പാടിയെക്കുറിച്ച് നമ്മൾ നല്ലതും ചീത്തതുമായ, നിറം കലർത്തിയതും കലർത്താത്തതുമായ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഒരു ദശകങ്ങളായി നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നല്ലതൊരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അയ്യപ്പനും കോശിയും എന്ന സിനിമ ഇറങ്ങുമ്പോൾ അതിൽ മനോഹരമായ അട്ടപ്പാടിയുടെ ഭൂപ്രകൃതി അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹത്തിൻ്റെ കലാകാ ഒരു പ്രതിനിധി ആയ കലാകാരി nanjiyamma യുടെ പാട്ട് ലോകം മുഴുവനും ഏറ്റുപാടി. കളക്കാത്ത സന്തനമേറെ വെകുവോക പുത്തിറക്കോ എന്നുള്ള പാട്ട് ചുണ്ടിൽ മൂളാത്ത ഒരു മലയാളിയുമില്ല. ഒരുപാട് കാലം കഴിഞ്ഞ്, ദശകങ്ങൾ കഴിഞ്ഞ് ഇരിഞ്ചയം സെബാസ്റ്റ്യൻ സാറ് മണ്ണേനമ്പി ലേലയ്യ പാടിയതിന് ശേഷം സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞ് പട്ടികവർഗ വികസന വകുപ്പിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി കയറുകയും അട്ടപ്പാടി അടക്കമുള്ള ഊരുകളൊക്കെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആ പാട്ട് വീണ്ടും മനസ്സിലേക്ക് ഓർമ്മ വന്നു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് അട്ടപ്പാടി സന്ദർശിക്കുമ്പോൾ nanjiyamma യും സന്ദർശിച്ചു. nanjiyamma ഗോത്രായനത്തിന് വേണ്ടി ആ മണ്ണേനമ്പി ലേലയ്യായുടെ വരികൾ അവരുടെ തനത് ഭാഷയിൽ തനതായി പാടിയത് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചട്ടപ്പാടിയിലേക്ക് വരാം.
ஏலேலோ மரமிருக்கா அயிலெல்லோ மரமிருக்கா சலுமஞ்சொல்லோ மரத்தை நம்பி ஏலேலோ வேறிருக்கா வேறே நம்பி ஏலேலோ தாரிருக்கா அயிலெல்லோ தாரிருக்கா சலுமஞ்சொல்லோ தாரே நம்பி ஏலேலோ இலை இருக்கா இலைய நம்பி ஏலேலோ நாம் இருக்கா அயிலெல்லோ நாம் இருக்கா சலுமஞ்சொல்லோ இலைய நம்பி ஏலேலோ பூ இருக்கா பூவே நம்பி ஏலேலோ நாம் இருக்கா அயிலெல்லோ நாம் இருக்கா சலுமஞ்சள் பூவே நம்பி ஏலேலோ காய் இருக்கா காயே நம்பி ஏலேலோ பழம் இருக்கா அயிலெல்லோ பழம் இருக்கா சலுமஞ்சள் பழத்தை நம்பி ஏலேலோ கிளி இருக்கா கிளியை நம்பி ஏலேலோ பூ கிளியை நம்பி ஏலேலோ பக்கிருக்கா அயிலெல்லோ பக்கிருக்கா சலுமஞ்சொல்லோ பக்கே நம்பி ஏலேலோ நாம் இருக்கா லா லே லா லா லே லா லே லல்லே அயிலெல்லோ லாலே லல்லே சலுமஞ்சொல் டிலே லே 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 லோ.
അട്ടപ്പാടിയിൽ പ്രധാനമായിട്ടും മൂന്ന് ഗോത്ര സമൂഹങ്ങളാണ് അധിവസിക്കുന്നത്: ഇരുളർ, mudugar, കുറുമ്പർ. അട്ടപ്പാടി നമുക്ക് പാലക്കാട് ജില്ലയിൽ അതിൻ്റെ ഒരു വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ വരുന്ന സഹ്യപർവ്വതത്തിൻ്റെ ഒരു മലനിരകളുടെ ഭാഗമാണ്. മൂന്ന് പഞ്ചായത്തുകളിലായിട്ടാണ് അട്ടപ്പാടി നമുക്ക് അടയാളപ്പെടുത്താം. പുതൂർ, ഷോളയൂർ, അഗളി. ഈ മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് ആദിവാസി സമൂഹം ഉൾപ്പെടെയുള്ള മറ്റു പൊതുസമൂഹങ്ങളും അധിവസിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് അട്ടപ്പാടിയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അട്ടപ്പാടി ആദിവാസികളുടെ ഒരു വാഗ്ദത്ത ഭൂമിയായിരുന്നു. അവർ മാത്രമായിരുന്നു അവരുടുത്തെ അവിടുത്തെ തദ്ദേശീയ ജനസമൂഹം. ഉദാഹരണത്തിന് അതിനൊരു ഡാറ്റ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഇരുപത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മദ്രാസ് റവന്യൂ ബോർഡിൻ്റെ ഒരു കണക്കുണ്ട്. മദ്രാസ് റവന്യൂ ബോർഡിൻ്റെ ആ ഒരു സർവേയിൽ പതിനായിരത്തി ഇരുന്നൂറ് ജനസംഖ്യ അട്ടപ്പാടി ഭൂപ്രദേശത്തിൽ, അതിൽ പതിനായിരം ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ആദിവാസി സമൂഹമായിരുന്നു. എന്നാൽ കൃത്യം ഒരു അരനൂറ്റാണ്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ അമ്പത് വർഷത്തിനടുത്ത് ഇന്ത്യൻ സെൻസസ് ആരംഭിക്കുന്ന അല്ലെങ്കിൽ കണക്കെടുപ്പ് തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ കണക്കിൽ അത് തൊണ്ണൂറ് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. അതായത് ആദിവാസികൾ തൊണ്ണൂറ് ശതമാനമുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വീണ്ടും ഒരു നാൽപ്പത് അൻപത് വർഷം കഴിയുമ്പോഴുണ്ടാവുന്ന സെൻസസിൽ വളരെ പ്രത്യേകതയുണ്ട്. ആദിവാസികളുടെ ജനസംഖ്യ അട്ടപ്പാടിയിൽ മുപ്പത്തൊമ്പത് ശതമാനമായിട്ട് കുറയുന്നു.
അതായത് ബഹുഭൂരിപക്ഷവും മറ്റു കുടിയേറ്റക്കാരും പലായനം ചെന്ന് ചെയ്തു വന്ന ജനസമൂഹങ്ങളും. അത് മലയാളികളുമുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്നവരുമുണ്ട്. തമിഴ്നാടിൻ്റെ കോയമ്പത്തൂരിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രദേശമാണല്ലോ അട്ടപ്പാടി. അപ്പോൾ പൊതുസമൂഹങ്ങൾ വന്ന് ഭൂമി കൈയടക്കി അവിടെ കുടിയേറി താമസിച്ചപ്പോൾ അവിടുത്തെ തദ്ദേശീയ ജനസമൂഹമായ ആദിവാസികൾ ന്യൂനപക്ഷങ്ങളായി മാറിയത് നമുക്ക് ഈ സമീപകാല ചരിത്രത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അട്ടപ്പാടി വളരെ മനോഹരമാണ്. പുഴകളും മലകളും ഒക്കെ അടങ്ങിയ, കാടുമൊക്കെ അടങ്ങിയ മനോഹരമായ ഭൂപ്രദേശമാണ്. നമുക്കറിയാം, ഭവാനി, നമ്മൾ കിഴക്കോട്ടൊഴുകുന്ന നദിയെന്ന് ആവർത്തിച്ച് പഠിച്ച ഭവാനി അട്ടപ്പാടിയിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നു. എന്നിട്ട് തമിഴ്നാടിൻ്റെ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന വലിയ നദിയാണ്. അതോടൊപ്പം നമുക്ക് ഭാരതപ്പുഴയുടെ കൈവഴികളായിട്ട് ഒഴുകി എത്തിച്ചേരുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികൾ, സൈലൻറ്റ് വാലിയുടെ തീരത്തൂടെ ഒഴുകുന്ന കുന്തിപ്പുഴയും നെല്ലിപ്പുഴയുമൊക്കെ നമുക്ക് പരിചിതമാണ്. അങ്ങനെ ഭൂപ്രകൃതികൾ കൊണ്ട് മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് അട്ടപ്പാടി. ആ അട്ടപ്പാടി പാലക്കാടിൻ്റെ ആ വടക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശത്ത് ആദിവാസികളുടെ ഒരു അധിവാസ കേന്ദ്രമായിരുന്നു. പക്ഷേ ഇന്നത് അവരൊരു ന്യൂനപക്ഷമായി മാറി എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മൂവായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു മഹാസംസ്കാരമാണ് അട്ടപ്പാടിയുടേതെന്ന് ചരിത്രകാരന്മാരും അതോടൊപ്പം തന്നെ നരവംശാസ്ത്രജ്ഞരുമൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രാ സമുദായങ്ങളിൽ പ്രാക്തന ഗോത്രവർഗ സമൂഹമാണ് കുറുമ്പർ. കുറുമ്പരൊക്കെ മഹാശിലാ സംസ്കാരത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തുന്നത്. ആ തദ്ദേശീയ ജനസമൂഹത്തിന് ശേഷം കുറുമ്പർക്കും മുടുകർക്കും ശേഷമാണ് ഇരുളരുടെ ഒരു കുടിയേറ്റം ഉണ്ടാവുന്നത്. അത് തമിഴ്നാടിൽ കോയമ്പത്തൂർ ജില്ലയുടെ ഭാഗത്ത് താമസിച്ചിരുന്ന irula സമൂഹം. ഇരുളരെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ജയ് ഭീം സിനിമയിൽ ഇരുളരുടെ കഥയാണ്, ജീവിതമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇരുളർ തമിഴ്നാട്ടിലുമുണ്ട്, കർണാടകയിലുമുണ്ട്, അട്ടപ്പാടിയിലുമുണ്ട്. ഇരുളർ അട്ട് കോയമ്പത്തൂർ ഭാഗത്ത് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ആക്രമണ സമയത്ത് മതപരിവർത്തനവും അവരുടെ ആക്രമണവുമൊക്കെ ഭയന്ന് മലനിര മലനിരകൾ കടന്ന് പലായനം ചെയ്ത് വന്നവരെന്നാണ് ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുളരെയും ചേർത്ത് ഈ മൂന്ന് പ്രധാനപ്പെട്ട സമൂഹങ്ങൾ ഇന്ന് എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അവരൊരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഊരുകളിലാണ്. ഊരെന്ന വാക്ക് പോലും അട്ടപ്പാടിയുടെ സംഭാവനയാണ്, ഇരുളരുടെ സംഭാവനയാണ്. അപ്പം ആ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഊരുകളിലായിട്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി എട്ട് കുടുംബങ്ങളാണ് ഏറ്റവും പുതിയ നമ്മുടെ സർക്കാർ കണക്ക് പ്രകാരമുള്ള അട്ടപ്പാടിയിലെ പട്ടികവർഗ ജനസംഖ്യ. അത് അതിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ആണ് കൃത്യമായ ജനസംഖ്യ. യഥാർത്ഥത്തിൽ അത് അൻപത് വളരെ അൻപത് ശതമാനത്തിൽ കുറവാണ്. പുതിയ സെൻസസൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് അട്ടപ്പാടിയുടെ യഥാർത്ഥ ചിത്രം, ആദിവാസികൾ എത്ര ശതമാനമാണ് ഇപ്പോൾ എന്ന് നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. ഇരുളരാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനസമൂഹം. അവർ ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് കുടുംബങ്ങളിലായിട്ട് ഇരുപത്താറായിരോളം പേർ അവിടെ അധിവസിക്കുന്നുണ്ട്. mudugar അത് അല്പം കൂടി താഴ്ന്ന ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങളും പിന്നെ നമ്മുടെ പ്രാക്തന ഗോത്രവർഗമായ കുറുമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങളുമാണ് ആ കണക്കിൽ പെടുന്നത്. അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ അറുപതുകളിലും എഴുപതുകളിലും വ്യാപകമായിട്ടുള്ള ഉണ്ടായ കുടിയേറ്റവും തമിഴ്നാട്ടിൽ നിന്നുണ്ടായ കുടിയേറ്റവും കൂടിക്കൊണ്ട് അവിടുത്തെ ഭൂമി, ആദിവാസികളുടെ തനത് തദ്ദേശീയ ജനവാസികളുടെ ഭൂമി ഏറെക്കുറെ നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് കൃത്യമായി സർക്കാരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണെന്ന് തോന്നുന്നു ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കണക്കിൽ തന്നെ അവരുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച സർവേ വരുമ്പോഴത്തേക്ക് അറുപത്താറ് എഴുപതുകളിലെ കണക്കിൽ ഏകദേശം പതിനായിരത്തോളം ഭൂമി, കൃത്യമായി പറഞ്ഞാൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതോളം ഏക്കർ ഭൂമി അവർക്ക് ആദിവാസികളിൽ നിന്ന് നഷ്ടപ്പെട്ടതായിട്ട് സർക്കാരിൻ്റെ തന്നെ കണക്കുണ്ട്. ആ കുടിയേറ്റം നടക്കുന്ന സമയത്ത് ആണ് ആ ഭൂമിയുടെ നഷ്ടപ്പെടൽ ഉണ്ടായത്. അതിനെക്കുറിച്ച് രസകരമായൊരു അനുഭവം ഞാൻ കേട്ടിട്ടുള്ള, അട്ടപ്പാടിയിൽ നിന്നും കേട്ടിട്ടുള്ളൊരു കഥയാണ്. അട്ടപ്പാടിയിലെ വയലൂരെന്ന് പറയുന്നൊരു ഊരുണ്ട്. ആ ഊരിലെ മൂപ്പൻ അവിടെ അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിൽ റാഗിയും തിനയും ചോളവുമൊക്കെ വിതച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സർവേക്കാർ വന്നു. അപ്പോൾ സർവേക്കാർ വന്നിട്ട് നമ്മുടെ മൂപ്പനോട് ചോദിച്ചു, ഇന്ത ഭൂമിയെല്ലാം ആരുടേതെന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പൻ പറഞ്ഞു, തൻ്റെ പ്രകൃതിയെയും തൻ്റെ കൃഷിയിടവും ഒക്കെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇന്ത ഭൂമിയെല്ലാം സ്വാമിയുടേത്. അതായത് ലോകത്തെങ്ങാൻ എമ്പാടുമുള്ള ആദിവാസി ഗോത്ര സമൂഹങ്ങൾ അവരുടെ ഭൂമി എന്ന് പറയുന്നത് ഒരു പൊതു സ്വത്ത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്. അത് ദൈവത്തിൻ്റെ സ്വത്താണ്. ആ ദൈവത്തിൻ്റെ സ്വത്ത് ഞങ്ങൾ കൈവശം വച്ച് അനുഭവിക്കുന്നു എന്ന് മാത്രം. അവിടെ കൃഷി നടത്തി സ്വയാശ്രിതമായി നമുക്ക് വേണ്ട ആഹാരങ്ങൾ എടുക്കുന്നു, കാട്ടിൽ നിന്നും വന ഉൽപ്പന്നങ്ങൾ ആവശ്യത്തിന് മാത്രം എടുക്കുന്നു, ചെറുവേട്ടകളൊക്കെ നടത്തി പ്രകൃതിയെ ദോഷം വരുത്താതെ നമ്മൾ ജീവിക്കുന്നു എന്നൊരു ലോക കാഴ്ചപ്പാടിൻ്റെ ഒരു പരിച്ഛേദമാണ് അട്ടപ്പാടിയിലെയും ജനസമൂഹം. അതാണ് വയലൂരിലെ മൂപ്പൻ ഇന്ത ഭൂമിയെല്ലാം സർ സ്വാമിയുടേതെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ സർവേയർമാരെല്ലാം അത് അളന്ന് തിട്ടപ്പെടുത്തി കൊണ്ടുപോയി എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയുന്ന ഒരു തമാശ. അങ്ങനെ ഇരുളരും മുടുകരും കുറുമ്പരും അടങ്ങുന്ന മൂന്ന് ജനസമൂഹങ്ങൾ വ്യത്യസ്തമായ സാംസ്കാരികമായ ഉൽപ്പാദനോപാധി മാർഗങ്ങളിൽ വ്യത്യസ്തതയുള്ള, ചരിത്രത്തിലും വിശ്വാസത്തിലും ആചാരത്തിലും ഒക്കെ വ്യത്യസ്തമായ മൂന്ന് സമൂഹങ്ങളാണ്. അതിൽ മുടുകരും കുറുമ്പരും തമ്മിൽ ഭാഷാപരമായും സംഗീ കലപരമ കലാപരമായിട്ടൊക്കെ കുറേ ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇരുളർ തികച്ചും വ്യത്യസ്തമായ തമിഴ് ചേർന്ന അവരുടെ തനതായ ഭാഷ സംസാരിക്കുന്ന, ഒപ്പം തമിഴ്നാട്ടിൻ്റെ ചില കൾച്ചറുകളെല്ലാം പേറുന്ന ഒരു സമൂഹമാണ്. ഒപ്പം അവരുടെ ആചാര രീതികൾ, അവരുടെയൊക്കെ ശവമടക്ക് സംബന്ധിച്ച് വളരെ വിചിത്രമായ, അതായത് പുതിയ ഒരു എപ്പിസോഡിൽ സംസാരിക്കേണ്ടതായിട്ടുള്ള രസകരമായ ആചാരങ്ങളുണ്ട്. മഞ്ചലിൽ കിടത്തിക്കൊണ്ട് അവരുടെ ഒരു കൊപ്പ അല്ലെങ്കിൽ അവരുടെ ആ ശ്മശാനത്തിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ജീവിതത്തിൻ്റെ നാൾവഴികളെയൊക്കെ സംബന്ധിച്ച് രസകരവും അതേസമയം കൗതുകവും ഒക്കെ ആയിട്ട് ചേർത്ത് സംസാരിക്കേണ്ട പല വിശേഷങ്ങളുമുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ ഇരുളരുടെ അത്തരം സംസ്കാരങ്ങളെല്ലാം പറയാം. ഈ കഴിഞ്ഞ നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിൽ അഞ്ച് ഗോത്ര കലോത്സവങ്ങൾ പൊതുസമൂഹത്തിനും കൂടി വേണ്ടി കലോത്സവങ്ങൾ ഉൾപ്പെടുത്തിയപ്പോൾ അതിലൊന്ന് ഇരുള നൃത്തമായിരുന്നു. ഇരുളരുടെ മനോഹരമായ നൃത്തങ്ങളുണ്ട്. കരടിക്കളിയും മയിലാട്ടവും കുമ്മിയും കൂത്തും പിറയാട്ടവും ഒക്കെ തുടങ്ങി അവരുടെ മനോഹരമായ നൃത്തരൂപങ്ങളെന്ന് പറയുന്നത് സവിശേഷമാണ്. അതോടൊപ്പം തന്നെ ഇരുളർ വിദ്യാഭ്യാസ രംഗത്തേക്കും കൃഷി അവരുടെ അടിസ്ഥാനമായി കാർഷിക സംസ്കാരം പേറുന്ന ഒരു സമൂഹമാണ്. പക്ഷേ ആ കാർഷിക സംസ്കാരം മണ്ണിനെ നോവിപ്പിക്കാതെയുള്ള ഒരു പ്രത്യേകതരം ജൈവ കാർഷിക രീതിയാണ് അവർ പണ്ട് മുതൽ പിന്തുടരുന്നത്. ഇടക്കാലങ്ങളിൽ പലവിധമായ സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ട് അവർ കാർഷിക വൃത്തിയിൽ നിന്നെല്ലാം മാറിയ ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ അട്ടപ്പാടിയിൽ സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും അതോടൊപ്പമുള്ള കാർഷിക വിദഗ്ധരുടെയും പട്ടികവർഗ വികസന വകുപ്പിൻ്റെയൊക്കെ ഇടപെടലോടുകൂടി കുറേ കാര്യങ്ങൾ കാർഷിക സംസ്കൃതിയൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ വന്നു. ആ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പഴയകാലത്ത് ഭക്ഷ്യ കാര്യത്തിൽ സ്വയാശ്രിതമായൊരു സമൂഹമായിരുന്നു മറ്റെവിടെയും പോലെ തന്നെ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം. പ്രത്യേകിച്ച് ചെറുധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും അത് സമൃദ്ധമായി കഴിക്കുന്നതിലും വിളർച്ച പോലെയുള്ള യാതൊരു വിധമായിട്ടുള്ള പ്രതിസന്ധികളുമില്ലാതെ റാഗി, തിന, ചാമ, കൊമ്പ് അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ചെറുധാന്യങ്ങളും തുവരയും അമരയും പോലെയുള്ള പയറുവർഗ്ഗങ്ങളും നിരവധിയായ ചേമ്പിൻ്റെയൊക്കെ വ്യത്യസ്തമായ കിഴങ്ങ് വിളകളുമൊക്കെ അവിടെ നിന്ന് അവർ കൃഷി ചെയ്ത് സ്വയം ഭക്ഷ്യ സംസ്കാരം, അതായത് ഭക്ഷ്യത്തിൻ്റെ ഭക്ഷ്യവിളയുടെ കാര്യത്തിൽ സ്വയാശ്രിതമായിരുന്നൊരു സമൂഹമായിരുന്നു. പക്ഷേ അത് പലപ്പോഴും അവർക്ക് പിന്തുടരാൻ കഴിഞ്ഞില്ല. ഭൂമിയുടെ പ്രശ്നം, ഒപ്പം കാർഷിക വിളകളിലെല്ലാം വന്ന മാറ്റങ്ങൾ, അങ്ങനെ പലവിധമായ പ്രശ്നങ്ങളുണ്ട്. അത് അങ്ങനെ ഒരു സമൂഹം, അങ്ങനെ ഒരു സംസ്കാരം അവർക്കുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുകയായിരുന്നു ഞാൻ. അതുപോലെ തന്നെ മുടുകരും കുറുമ്പരും, കുറുമ്പരെ സംബന്ധിച്ചിടത്തോളം പ്രാക്തന സമൂഹമായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അവരുടെ വനവിഭവങ്ങളും അതോടൊപ്പം ചെറുവേട്ടകളുമൊക്കെ നടത്തി അവരും അതുപോലെ തന്നെയാണ്. ഭാഷയുടെ കാര്യത്തിലും പാട്ടുകളുടെ കാര്യത്തിലും കുറുമ്പരും മുടുകരും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അവരുടെ ചില പാട്ടുകൾ, കൊമ്മിപ്പാട്ട്, ചീരപ്പാട്ട്, അതോടൊപ്പം തന്നെ ഗമ്പെപ്പാട്ട്, ഊട്ടാട്ട് തുടങ്ങിയ നിരവധിയായ പാട്ടുകൾ സാമ്യ സാമ്യങ്ങളുണ്ട്. അവരുടെ ഭാഷയിൽ തെലുങ്കിൻ്റെയും കന്നഡയുടെയും മലയാളത്തിൻ്റെയും തമിഴിൻ്റെയും ഒക്കെ വാക്കുകൾ സമ്മിശ്രമായിട്ട് ചേരുന്നുണ്ട്. അതിൽ കുറുമ്പരെന്ന് പറയുന്നത് കുറച്ചുകൂടി പ്രിമിറ്റീവ് സ്വഭാവത്തോടു കൂടിയുള്ള സവിശേഷമായ ജീവിത രീതികളാണ് പിന്തുടരുന്നത്. അവരും ഈ പറഞ്ഞതുപോലെ ഒരു പിന്നെ ഗാദറിങ് സമൂഹത്തിൽ നിന്ന് കാർഷിക സമൂഹത്തിലേക്കുള്ള പരിവർത്തനത്തിലായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിൽ. അവരും ഇതുപോലെയുള്ള ധാന്യങ്ങളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കൃഷിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പുതിയൊരു തലമുറയിലെ ഒരു പാട്ടുകാരി, എൻ്റെ ഒരു വിദ്യാർത്ഥിനി, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിച്ച് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലേക്ക് അഡ്മിഷൻ നേടിയ മണിമേഖലയെ കൂടെ കുറിച്ച് പറഞ്ഞു വേണം ഈ കുറിപ്പ്, ഈ സംസാരം അവസാനിപ്പിക്കാനായിട്ട്. അതായത് മണിമേഖല അട്ടപ്പാടിയിലെ ഏറ്റവും പുതിയ തലമുറയുടെ പ്രതിനിധിയാണ്. ഇന്നും അവരുടെ കാർഷിക സംസ്കാരവും അല്ലെങ്കിൽ അവരുടെ കലയും ഒക്കെ പേറുന്ന അതിൻ്റെ എല്ലാം ഏറ്റവും പുതിയ തലമുറ. ഇപ്പോഴും അവർ മനസ്സ് ആ പഴയ സംസ്കാരത്തിലും കലയിലും അഭിമാനത്തോടെ ഊറ്റം കൊള്ളുന്നു. സാമൂഹ്യമായ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നതായി അവിടെ നിന്ന് വരുന്ന കുട്ടികൾ നമ്മളോട് പറയാറുണ്ട്. അതായത് ലഹരിയും മദ്യപാനവും പോലെയുള്ള വിഷയങ്ങളെല്ലാം കുടുംബ ശൈഥില്യങ്ങൾക്കും ഒപ്പം സാമൂഹ്യപരമായ പല പ്രശ്നങ്ങൾക്കും ഉളവാകുന്നു. അതെല്ലാം അവരുടെ സാമൂഹ്യ വളർച്ച തടയിടുന്നു. എങ്കിലും മുടുകരെയും കുറുമ്പരെയും അപേക്ഷിച്ച് ഇരുളർ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടുന്ന് നിരവധിയായ വിദ്യാർത്ഥികൾ മറ്റ് പല ജില്ലകളിലും താമസിച്ച് ഹോസ്റ്റലുകളിലും സ്കൂളുകളിലൊക്കെ പഠിച്ച് മികച്ച വിദ്യാഭ്യാസം നേടി കോളേജുകളിലേക്കും പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം എനക്ക് നീ തുണയിരുന്നാൽ നിനക്ക് ഞാൻ തുണയിരിക്കുമെന്ന് പറയുന്ന മനോഹരമായ സങ്കല്പം അവരുടെ കാർഷിക വൃത്തിയുമായിട്ട് ചേർന്നുകൊണ്ട്, അതായത് ഒരു കൂട്ടായ്മയിലാണ് ജീവിതം, ഒന്നിച്ചാണ് മനുഷ്യൻ പങ്കുവച്ചാണ് കഴിക്കുന്നത്, പങ്കുവച്ചാണ് കൃഷി ചെയ്യുന്നത്. ആ പങ്കുവയ്ക്കിനെക്കുറിച്ചുള്ളൊരു മനോഹരമായ പാട്ട് കൂടി കേട്ടുകൊണ്ട് മണിമേഖലയെ കൂടി പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
കൊകുന്തി കളയടാളെ കൊകുന്തി രായി കാടിദിനല്ല കുമുത് കളയടാളെ കൊകുന്തി അട്ടേ പാടി അലുവാന തരുകെ കൊകുന്തി രായി കാടിദിനല്ല കുമുത് കളയടാളെ കൊകുന്തി ഏർപിടിക്കാ മെച്ചാ ഏർപിടിക്കാ മെച്ചാ സലുവയെ പത്ത് പുടി ഏർപിടിക്കാ മെച്ചാ കല്ലുങ്കട്ടെ കാട് നമുക്ക് തന്നെ കേട് സലുവയെ പത്ത് പുടി ഏർപിടിക്കാ മെച്ച ராய் புட்டே பண்ணி வருகே கீரை மினே வறுத்து வருகே பருப்பு சாறை கெசி வருகே எனக்கு துணைய நீ இருந்தான் நினக்கு துணைய நான் இருப்பேன் நினக்கு துணைய நான் இருப்பேன் நினக்கு துணைய நான் இருப்பேன் லாலே லல்லே லாலே லாலே லல்லே லாலே லாலே லல்லே லாலே லல்லே லாலே லல்லே லாலே தில்லே லே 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 லோ.
വീണ്ടും മറ്റ് അട്ടപ്പാടിയിൽ ഉൾപ്പെടെയുള്ള ഗോത്ര സമൂഹങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.